നമസ്കാരം, ഞാൻ ഡോക്ടർ ജെയ്സൺ, കൺസൾട്ടൻറ്റ് ഫാമിലി ഫിസിഷ്യനാണ് ഇവിടെ Imbichibava ഹോസ്പിറ്റലിൽ. ഇപ്പോൾ നമുക്ക് ഒരു പ്രധാനപ്പെട്ട ഈ കാലാവസ്ഥ മാറ്റമൊക്കെ കാരണം തുടർച്ചയായ മൂക്കൊലിപ്പും അതുപോലെ മൂക്ക് അലർജി ഒക്കെ വരുന്ന ഒരു സമയമാണ്. അപ്പം പലപ്പോഴും ആൾക്കാർ തെറ്റിദ്ധരിച്ച് ഇത് സൈനസൈറ്റിസ് ആണോ അലർജിക് റൈനൈറ്റിസ് ആണോ എന്നൊക്കെ ചോദിച്ചു വരാറുണ്ട്. പലപ്പോഴും മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ ഈ സൈനസൈറ്റിസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തലവേദന, തൊണ്ടവേദന, അതേപോലെ തന്നെ ജലദോഷത്തിൻ്റെ കൂടെ ഇതുണ്ടാവും, പനിയും ചിലപ്പോൾ ഉണ്ടാവും. അത് സൈനസൈറ്റിസിൻ്റെ ഒരു ലക്ഷണങ്ങൾ. നേരെ മറിച്ച് അലർജിക് റൈനൈറ്റിസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് രാവിലെ ഇത് ജലദോഷം പോലെ വരികയും ചെയ്യും. പൊടിപടലങ്ങളും ഈ പൊടിയൊക്കെ അടിക്കുമ്പം പ്രശ്നങ്ങൾ വരുന്നതാണ് കൂടുതലും അലർജിക് റൈനൈറ്റിസ് എന്ന് പറഞ്ഞ അസുഖം. ഇനി ഇത് ബുദ്ധിമുട്ടാണ് പലപ്പോഴും രോഗികൾക്ക് തന്നെ മനസ്സിലാക്കാനൊക്കെ. എപ്പോഴും വിട്ടുമാറാത്ത ജലദോഷവും മൂക്കടച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അടുത്തുള്ള ഡോക്ടറെ വന്ന് സമീപിക്കുക. കൃത്യമായിട്ടുള്ള പരിശോധനകളിലൂടെ, ബ്ലഡ് ടെസ്റ്റിലൂടെയും പരിശോധനയിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഇത് ചികിത്സ തെറ്റിപ്പോയാൽ അത് അസുഖം മാറത്തില്ല. ചില അസുഖങ്ങൾ ലൈഫ് ലോങ് ആയിട്ടുള്ളതാണ് അലർജിയൊക്കെയാണ്. അപ്പോൾ അതുപോലെ തന്നെ ആൻറ്റി ഹിസ്റ്റമിൻസ്, അലർജിക്കുള്ളത് അലർജിക് റൈനൈറ്റിസിന് ആൻറ്റി ഹിസ്റ്റമിൻസ് ആണ്. നേരെ മറിച്ച് ഈ സൈനസൈറ്റിസ് ഒക്കെ ആണെങ്കിൽ കുറച്ച് ലോങ് ടേം കുറച്ചൊരു ആ അണുബാധ പോകുന്നവരെ കൾച്ചറൊക്കെ ചെയ്ത് നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള ആൻറ്റിബയോട്ടിക്സും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും. പലപ്പോഴും ഒരു കോഴ്സ് ഓഫ് ആൻറ്റിബയോട്ടിക് കംപ്ലീറ്റ് ചെയ്യാതെ ചികിത്സിച്ച് മാറാതെ വന്നാൽ പിന്നെ അത് അവിടെ റിക്കറൻ്റ് ആയിട്ട് ഇൻഫെക്ഷൻസ് ആവാം, കോംപ്ലിക്കേഷൻസിലോട്ട് പോകും. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെയൊക്കെ ഇൻഫെക്ഷൻസ് വരുമ്പം അടുത്തുള്ള ഡോക്ടറെ തന്നെ കണ്ട് എന്താണെന്ന് ഉറപ്പിച്ച് നിർണ്ണയിച്ചിട്ട് വേണം ചികിത്സ തേടാൻ. നന്ദി.